നമ്മൾ കാണുന്നത് മിഥുൻ്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. വീടിന് പുറത്ത് ഇപ്പോൾ മിഥുന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ആളുകളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെയൊക്കെ അവരെയൊക്കെ ഒന്ന് വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കാൻ ചുമതലപ്പെട്ട ആളുകളും പൊതുപ്രവർത്തകരും സ്ഥലം എം എൽ എയും ഒക്കെ ഏറെ പാടുപെട്ട് വീട്ടിൻ്റെ മുറ്റത്ത് ഇപ്പോൾ മിഥുനെ എത്തിച്ചിരിക്കുകയാണ്. രാവിലെ സ്കൂളിൽ പൊതുദർശനമുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ അവിടെ കണ്ടു. അതിനുശേഷം അവരടക്കം സ്വാഭാവികമായും നമ്മുടെ നാട്ടിൽ അങ്ങനെയൊക്കെയാണല്ലോ, ആ സ്കൂളിൽ നിന്നടക്കം അവരെല്ലാവരും ഈ വീട്ടിലേക്ക് എത്തുന്ന അവസ്ഥ വന്നു. വീട്ടിൽ ഒത്തുചേർന്നവരുണ്ട്, വീടിന് ചുറ്റുമുള്ള മനുഷ്യരുണ്ട്, മിഥുൻ്റെ കൂട്ടുകാരുണ്ട്, ബന്ധുക്കളുണ്ട്. ഇവരെല്ലാവരും അവിടെയുള്ളപ്പോൾ സ്കൂളിൽ നിന്ന് എത്തിയ ആളുകളും ഒക്കെ കൂടി ചേരുമ്പോൾ വീണ്ടും ഈ വീടിൻ്റെ പരിസരം വലിയ തോതിൽ തിരക്ക് പിടിച്ച ഒരു സ്ഥലമായി മാറുകയാണ്. ഇപ്പോൾ പോലീസ് കൂടി അവിടെ വന്ന് ആളുകളെയൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനൊക്കെ ശ്രമിക്കുകയാണ്. അങ്ങനെ ശ്രമിച്ച് അവിടെ ആ ഒരു സാഹചര്യം, അവിടെ ആ രംഗം കുറേ കൂടി ബന്ധുക്കൾക്ക് കുറച്ചധികം കുറച്ച് സമയം മിഥുനോടൊപ്പം ചെലവഴിക്കാൻ കിട്ടുന്ന അവരുടെ ജീവിതത്തിലെ ഒരു അവസാന സമയമാണ്. ചേതനയേറ്റ ആ ശരീരത്തിന് മുൻപിൽ അല്ലെങ്കിൽ മിഥുൻ്റെ ഓർമ്മകളുമായി അവർക്ക് ആ വീടിൻ്റെ വീട്ടിൽ അതിനാണ് യഥാർത്ഥത്തിൽ ഒരു സമയം എല്ലാവരും അനുവദിച്ച് നൽകേണ്ടത്. അതിന് ഉള്ള ഒരു സമയവും ഒരു സൗകര്യം ഒരുക്കുക എന്ന പെടാപ്പാടാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷീജ കൂടി ചേരുകയാണ്. ഷീജ, ഞാനീ പറഞ്ഞ വിധത്തിലാണ് ആ വീട്ടുകാർക്കാണ്, അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശിക്കും അവൻ്റെ അനുജനും അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും ഒക്കെ കളിച്ച് കൂടെ വീടിന് ചുറ്റും കളിച്ച് വളർന്ന കൂട്ടുകാർക്കുമൊക്കെയാണ് സമയം അനുവദിച്ചു കൊടുക്കേണ്ടത്.
ഹലോ
ബാക്കിയുള്ളവർ എല്ലാവരും അതിന് ഒരു ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് വേണ്ടത്.
ഹലോ ഹലോ, ഇപ്പം കേൾക്കാം, ഇപ്പം കേൾക്കാം. ഇടയ്ക്ക് കട്ടായി പോയില്ലേ?
ഷീജ, അതിനുള്ളൊരു വലിയ പരിശ്രമം അവിടെ നടക്കുന്നു എല്ലാവരുടെയും ഭാഗത്ത് നിന്നല്ലേ?
തീർച്ചയായും ശരത്ത്, ഇവിടെ ഈ പൊതുദർശനം ഇനിയും അങ്ങനെ ആരംഭിക്കുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാരണം ആ കുഞ്ഞിൻ്റെ മൃതദേഹം ഇവിടെ എത്തിച്ചതിന് പിന്നാലെ തന്നെ വലിയ ആൾക്കൂട്ടം ഇങ്ങോട്ടേക്ക് ആ തള്ളിക്കയറുന്നൊരു സാഹചര്യമാണുള്ളത്. ഇതൊക്കെ ഒന്ന് ക്രമീകരിക്കാനുള്ളൊരു സമയം അത് എടുക്കുന്നതായിരിക്കും. അത് ആ രീതിയിൽ ഒന്ന് ക്രമീകരിച്ചതിന് ശേഷമായിരിക്കും കൃത്യമായ ഒരു രീതിയിൽ ഈ പൊതുദർശനത്തിലേക്ക് കടക്കുവാൻ വേണ്ടി സാധിക്കുക. ഏതായാലും ഇവിടെ ജനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, അതായത് അത്രത്തോളം അവർ അവരുടെ അവർ പറയുന്നത് ഈ പറയുന്നത് പോലെ മിഥുനെന്നോ അങ്ങനെ ഒന്നുമല്ല പറയുന്നത്, അവരുടെ കുഞ്ഞിനെ ഒരു നോക്ക് കാണണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് ഇവിടേക്ക് നിരവധി പേർ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ആരെയും മിഥുനെ ഒരു നോക്ക് കാണാതെ പറഞ്ഞു വിടാനും സാധിക്കാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ളൊരു ക്രമീകരണം അതാണ് ഇപ്പോൾ ഇവിടെ പോലീസിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തുന്നത്. അതിനുശേഷം ഓരോരുത്തരെ വീതമായി അകത്തേക്ക് പൊതുദർശനത്തിന് വേണ്ടി കടത്തിവിടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അതാണ് ഇപ്പോൾ പോലീസ് സ്വീകരിക്കുന്നത്.
ആ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ പോലീസ് ഇവിടെ നടത്തുന്നത് എന്നതുകൂടിയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്. ഏതായാലും ഇവിടെ വലിയ ഒരു ജനസഞ്ചയം തന്നെയാണ് നമുക്കിവിടെ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. അത്രത്തോളം പേരും അത് അവസാനമായി മിഥുനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി.
ആ ഏതായാലും ഷീജ ഇപ്പോൾ പറഞ്ഞതുപോലെ ഷീജ ഇപ്പോൾ പറഞ്ഞതുപോലെ ഇപ്പോൾ എം എൽ എയുടെയൊക്കെ നേതൃത്വത്തിൽ അവിടെ പൊതുദർശനത്തിന് വീട്ടിലേക്ക് മിഥുനെ അവസാനമായി കാണാനെത്തിയ ആളുകൾക്കൊക്കെ കാണാനുള്ള ഒരു അവസരം വരുന്നുണ്ട്. ഒരു ഭാഗത്തു കൂടി കണ്ട് പുറത്തേക്ക് പോകുന്ന രീതിയിലുള്ളൊരു ക്രമീകരണം പോലീസിൻ്റെയൊക്കെ സഹായത്തോടുകൂടി വരുത്തിയിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്ന കാര്യം അതാണ്. ആളുകളിങ്ങനെ നിരനിരയായി ഇപ്പോൾ മിഥുനെ കണ്ട് അന്ത്യാഞ്ജലി അർപ്പിച്ച് ഇങ്ങനെ അവസാന അവസാനമായി മിഥുനെ ഒരു നോക്ക് കണ്ട് ഇങ്ങനെ കടന്നു പോകുന്നതാണ് ഷീജ നമ്മളിപ്പോൾ കാണുന്നത്. അമ്മ ഉടനെത്തും എന്നുകൂടി അറിയുന്നു വീട്ടിലേക്ക് മിഥുൻ്റെ അമ്മ.
തീർച്ചയായും ശരത്ത്, മിഥുൻ്റെ അമ്മ അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അമ്മയുമായിട്ടുള്ള വാഹനം അല്പസമയത്തിനകം ഇവിടേക്ക് എത്തും എന്നുള്ളതാണ് അറിയുന്നത്. അമ്മ രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് ആ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയത്. അവിടെ നിന്നും ബന്ധുക്കൾ ചേർന്നാണ് അമ്മയെ അമ്മയും അമ്മയുടെ ഒരു ആരോഗ്യാവസ്ഥയും വളരെ മോശമാണ്. അമ്മയുടെ അമ്മയ്ക്കും നമുക്കറിയാം ഒരു അമ്മയ്ക്കും താങ്ങാൻ കഴിയാത്തൊരു സങ്കടമാണ്. അപ്പോൾ അവരാകട്ടെ തൻ്റെ മക്കൾക്ക് വേണ്ടി പുറത്തുപോയി ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീ കൂടിയാണ്. അപ്പോൾ അവർ തിരികെ വരുമ്പോൾ ജീ അവർ കളിച്ച് ചിരിച്ച് കണ്ടുപോയ ആ പുത്രൻ, ആ കുഞ്ഞ്, അതിനെ ഈ രീതിയിൽ കാണേണ്ടി വരിക എന്നുള്ളത് ഒരമ്മയ്ക്കും സഹിക്കാൻ കഴിയാത്ത ഒരു വിഷമം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ താങ്ങാൻ കഴിയാത്ത വിഷമത്തിൽ എങ്ങനെയായിരിക്കും ഈ മിഥുൻ്റെ അമ്മയ്ക്ക് മിഥുനെ ഈ രീതിയിൽ കാണാൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തുന്നൊരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും അമ്മ അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തും എന്നുള്ളതാണ് അറിയുവാൻ വേണ്ടി സാധിക്കുന്നത്. അമ്മ എത്തുന്നതിന് മുൻപ് തന്നെ പൊതുദർശനം ആരംഭിച്ച് ഏകദേശം കൃത്യമായ രീതിയിൽ പൊതുദർശനം അതിന് പൂർത്തിയാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളത് കൂടി നിലവിലിപ്പോൾ ആ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം നടപ്പാകുമെന്ന് അറിഞ്ഞൂടാ. കാരണം അത്രത്തോളം പേർ ഇവിടേക്ക് ഒഴുകിയെത്തുന്നൊരു സാഹചര്യമാണ്. പ്രതികൂലമായ കാലാവസ്ഥയാണെങ്കിൽ പോലും ആ പ്രതികൂലമായ കാലാവസ്ഥയെ പോലും അതിജീവിച്ചുകൊണ്ടാണ് ഇവിടെ നിരവധി പേർ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നത് എന്നുള്ള കാര്യമാണ് നമുക്ക് ഇവിടെ നിന്നും പറയുവാൻ വേണ്ടി സാധിക്കുക. ഏതായാലും ഒരാൾക്ക് പോലും ഒരാൾക്ക് പോലും സഹിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഇവിടെ മിഥുനെ ഒരു നോക്ക് കണ്ടാൽ ഒരാളും കണ്ണ് നനയാതെ പോകാൻ കഴിയാത്തൊരു സാഹചര്യം അതാണ് നിലവിൽ നമുക്ക് ഇവിടെ മിഥുൻ്റെ വീട്ടിൽ നിന്നും കാണുവാൻ വേണ്ടി സാധിക്കുന്നതും. ഈ ജനത്തിരക്ക്, ഈ ജനസഞ്ചയം അത് കാണിക്കുന്നു എത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നു മിഥുൻ ഓരോ കുടുംബത്തിനും ഓരോ വ്യക്തിക്കും എന്നുള്ളത്. ഇതിൽ ഇവിടെ എത്തിയിട്ടുള്ളവരിൽ എല്ലാവർക്കും മിഥുനെ നേരിട്ടറിയുന്നവരല്ല, പക്ഷേ വാർത്തകളിലൂടെ അറിഞ്ഞവർ പോലും ഇങ്ങോട്ടേക്ക് ഓടിയെത്തുന്നു, തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രൻ, തങ്ങളുടെ പ്രിയൻ എന്ന നിലയിൽ. അപ്പോൾ ഓരോ വ്യക്തിക്കും അവൻ എത്രത്തോളം പ്രിയപ്പെട്ടവനാണ്. ഈ വാർത്തകളിലൂടെ അറിഞ്ഞു മാത്രം ഇങ്ങോട്ടെത്തുന്നവർക്ക് ഇത്രത്തോളം പ്രിയപ്പെട്ടവനായി മിഥുൻ മാറിയെങ്കിൽ എങ്ങനെയായിരിക്കും അവനെ സ്നേഹിക്കുന്നവർക്ക് അവൻ്റെ വിയോഗം താങ്ങുവാൻ വേണ്ടി സാധിക്കുക എന്നുള്ളത് തന്നെയാണ്. ഏതായാലും അത്തരത്തിലൊരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നതുകൂടിയാണ് ഈ ഒരു ഘട്ടത്തിൽ ഇവിടെ നിന്നും കൂട്ടിച്ചേർക്കുവാനുള്ളത്. ഏതായാലും പൊതുദർശനം ആ രീതിയിൽ ഇപ്പോൾ ഇവിടെ മിഥുൻ്റെ വീട്ടിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇനി എത്രയും വേഗത്തിൽ പൊതുദർശനം പൂർത്തിയാക്കേണ്ടതുണ്ട്. പൊതുദർശനം പൂർത്തിയാക്കി അഞ്ചു മണിയോടുകൂടിയായിരിക്കും സംസ്കാര ചടങ്ങുകൾ. ഇവിടെ വീട്ടുവളപ്പിൽ തന്നെയാണ് സംസ്കാരം തീരുമാനിച്ചിരിക്കുന്നത്. അതിലേക്ക് കാര്യങ്ങൾ ഒരു അഞ്ചു മണിക്ക് ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുക. പക്ഷേ ഇനി എല്ലാവരും എല്ലാവരുടെയും ഇനിയുള്ളൊരു സങ്കട കാഴ്ച അമ്മ ഇങ്ങോട്ടെത്തുമ്പോഴുള്ള കാഴ്ച തന്നെയാണ്. സങ്കടം അത് ഏത് രീതിയിൽ ആ അമ്മയ്ക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ഒരിക്കലും ഒരു അമ്മയ്ക്ക് ഈ രീതിയിൽ ഈ രീതിയിലെന്നല്ല, ഒരു കുഞ്ഞിൻ്റെ വിയോഗം ഒരമ്മയ്ക്കും സഹിക്കുവാൻ വേണ്ടി കഴിയുന്ന ഒന്നല്ല. അപ്പോൾ എങ്ങനെ ഈ അമ്മയ്ക്ക് ഇത് അതിജീവിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ വിഷയം. ഏതായാലും അല്പസമയത്തിനകം തന്നെ അമ്മയെ ഇവിടേക്ക് അമ്മ ഇവിടേക്ക് എത്തിച്ചേരും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരത്ത്.
ശരി, ഷീജയാണ് ഇപ്പോൾ മിഥുൻ്റെ വീട്ടിൽ നിന്ന് നമ്മളോട് സംസാരിച്ചത്.